Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുന്നുണ്ടല്ലോ, നമുക്കൊരു വൈൻ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അത് ഞാനൊരു പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാക്കി വെക്കാവുന്ന വൈനാ വൈനാണ്. അതുകൊണ്ട് ഞാനൊരു പൈനാപ്പിൾ ഒരു ഒന്നൊന്നര കിലോയുള്ള പൈനാപ്പിളാണ്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മളതിൻ്റെ പുറം പോലെ ഒന്നും ചെത്തി കളയണ്ട, അതോടുകൂടിയാണ് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി ഞാനതിനെ ഏതാണ്ട് കീറി അതിനെ അരിഞ്ഞെടുക്കാനാണ് വൈൻ തയ്യാറാക്കാനായിട്ട്. ഞാൻ അതിൻ്റെ തോലോട് കൂടി തന്നെയാണ് അതിനെ അരിഞ്ഞെടുക്കുന്നത്. നമുക്കിതൊരു കുക്കറിനകത്ത് വേവിച്ചിട്ടാണ് വൈനാക്കി എടുക്കുന്നത്. നമുക്ക് നോക്കാം. അതുകൊണ്ട് ഞാൻ ഈ പൈനാപ്പിളൊക്കെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മൊത്തത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. നിങ്ങളൊക്കെ ക്രിസ്മസിന് നേരത്തെ വൈനൊക്കെ ഉണ്ടാക്കി വെക്കുന്നവരാണല്ലോ. മുന്തിരി വൈൻ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരു പൈനാപ്പിൾ വൈനോട് ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഏറ്റവും നല്ലതാണ് കേട്ടോ. വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വൈനാണ് ഈ പൈനാപ്പിൾ വൈൻ. മുന്തിരി വൈനും അത് തന്നെ ഞാൻ പുറമേ വരുന്നുണ്ട്, മുന്തിരി വൈൻ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം. അതുകൊണ്ട് ആ പൈനാപ്പിൾ വൈന് പൈനാപ്പിൾ എല്ലാം ഞാൻ ചെത്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളത് ഒരു കുക്കറിനകത്താണ് നമ്മൾ ഈ വൈൻ ശരിയാക്കിയെടുക്കുന്നത്. വേഗത്തിൽ തന്നെ ശരിയാക്കാം, മൂന്ന് ദിവസം മതി. നമ്മൾ അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളൊക്കെ നമ്മൾ അതിനകത്ത് ചേർത്ത്. ഇനി അതിനകത്ത് നമ്മൾ ഈ പൈനാപ്പിളിനോട് കൂടെ ചേർക്കുന്നത് കണ്ടേ നല്ല ഒരു കഷ്ണം പട്ടയാണ് ചേർക്കുന്നത്. നല്ലൊരു പട്ട നമ്മൾ ചേർക്കുന്നുണ്ട്. എൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഏലക്കായും ഏലക്ക ചേർക്കുന്നുണ്ട്, കുറച്ച് അഞ്ചാറ് ഗ്രാമ്പു ചേർക്കുന്നുണ്ട്. നമുക്കിതൊക്കെയാണ് നമുക്ക് വൈന് വേണ്ടുന്ന സാ ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ വെള്ളം ചേർക്കുകയാണേ. ഈ ഇത് വേഗം ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം, പക്ഷേ കുക്കർ നിറഞ്ഞു പോകരുത്. കാരണം ഇനി നമുക്ക് പഞ്ചസാര ഷുഗർ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ഈ ഒന്നര കിലോ പൈനാപ്പിളിന് നമുക്ക് ഞാൻ ഒന്നര കിലോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. കാരണം ഇരിക്കും തോറും ഈ മധുരം കുറഞ്ഞു വരും വൈനിന്. അതുകൊണ്ട് ഞാൻ ഒന്നര കിലോളം പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ചെയ്ത് ചേർത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ കൂട്ടത്തിൽ നമുക്ക് നല്ല ഒരു കളർ ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരാ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് ഒരു ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് തിളപ്പിച്ച് അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അരിച്ചൊഴിക്കുന്നുണ്ട്. കാരണം ഈ പൈനാപ്പിൾ വൈന് നല്ല കളറാണ്, അതുകൊണ്ടൊരു ദോഷമില്ല, നല്ല വീര്യമായിരിക്കും. അങ്ങനെ ഞാൻ ചായപ്പൊടി ഇട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി കുക്കറിൻ്റെ അടപ്പൊക്കെ വെച്ച് അടച്ച് നമുക്ക് ഇത് അടുപ്പിലോട്ട് വയ്ക്കാം. നമുക്കെല്ലാം ഒന്ന് മിക്സാക്കി വെച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് നമുക്ക് ഇത് നമുക്കൊന്ന് വേവിക്കാം. അപ്പം ഒരു നാല് വിസിൽ കേൾക്കത്തക്ക വണ്ണം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ കുക്കറൊക്കെ നാല് വിസിൽ കേൾക്കത്തക്ക രീതിയിൽ വെയിറ്റൊക്കെ ഇട്ട് ഒരു എന്നാലേ അത് വെന്ത് പാകമാകത്തുള്ളൂ. അപ്പം ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുക്കറൊക്കെ തണുത്ത് വിസിലിൻ്റെ ഇത് ഇതൊക്കെ എയറൊക്കെ പോയി. ഞാനത് തുറന്ന് തുറന്നപ്പോൾ യഥാർത്ഥത്തിൽ അത് വെന്ത് പരുവായിരിക്കുകയാണ്. ഇനി നമുക്ക് അത് തണുക്കണം, പൂർണ്ണമായിട്ട് തണുക്കണം. അപ്പം ഞാൻ രാവിലെയാണ് ഇത് ഇട്ടത്. നമുക്ക് വൈകുന്നേരം നമുക്ക് നോക്കാം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്തായാലും അനക്കാതിരിക്കട്ടെ. എന്നിട്ട് ഞാൻ എന്തായാലും വൈകിട്ടായി നമുക്ക് അത് തുറന്ന് നോക്കാം. ദാണ്ടെ സെറ്റായിരിക്കുകയാണ്. ഇനി നമ്മൾ നനവൊന്നും പറ്റരുത്. ഇനി നനയാത്ത എന്ത് തവിയായാലും നമ്മൾ ഉപയോഗിക്കണം. ഞാൻ മത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഈ പൈനാപ്പിളൊക്കെ ഒന്ന് ഇളക്കി അന്ന് വൈകിട്ട് തന്നെയാണ് ഞാൻ ഇത് ശരിയാ അന്ന് ഇപ്പം തന്നെ വൈകിട്ട് തന്നെയാണ് ഞാനിത് ഒന്ന് ഉടച്ച് റെഡിയാക്കി എടുക്കുകയാണ്. ഇനി അതിനകത്ത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു സ്പൂൺ കൂടെ ചേർത്ത് അത് തണുത്തതിന് ശേഷം ഞാനത് ഇളക്കി. ഇനി നമുക്ക് നല്ലതുപോലെ അതൊന്ന് ഇളക്കിയിട്ട് നമുക്കിനി കുക്കറിൻ്റെ അടപ്പ് വേണ്ട, നമുക്ക് സാധാരണ അടപ്പ് വെച്ച് അടച്ചാൽ മതി. പക്ഷേ ഈർപ്പം ഉണ്ടാവരുത്, നനവുണ്ടാകരുത്. വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം നമ്മൾ വൈൻ കാലങ്ങളോളം ഉപയോഗിക്കാൻ നമ്മൾ അടച്ച് വയ്ക്കുമ്പോൾ അത് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നനവൊന്നും ഉണ്ടാവരുത്. അതുകൊണ്ട് അതിനുള്ള പാത്രങ്ങൾ, അത് പകർന്നു വെക്കാനുള്ള കുപ്പികളൊക്കെ നേരത്തെ തന്നെ വെയിലത്ത് വെച്ച് ഉണക്കി വെക്കണം. നമുക്കിനി ഇവ ഇത് നമ്മളവിടെ ഇരിക്കട്ടെ, അടച്ച് വയ്ക്കുക. ഇനി നാളെ നമുക്ക് വൈകുന്നേരം ഇത് വീണ്ടും തുറന്ന് നോക്കാം. അങ്ങനെ നമുക്ക് വീണ്ടും ഞാൻ നാളെ പിറ്റേന്നായി നമുക്ക് ഞാനത് തുറന്ന് നോക്കുകയാണ്, എന്തായി നമ്മുടെ വൈനിൻ്റെ വരും നോക്കിക്കേ. ഏറ്റവും നല്ല രീതി അത് പതഞ്ഞ് അതിൻ്റെ വീര്യമൊക്കെ അങ്ങോട്ട്, ആ പൈനാപ്പിളിൻ്റെ വീര്യം ഒക്കെ അങ്ങോട്ട് പുറത്ത് വരികയാണ്. അത്രയ്ക്ക് നല്ല നല്ലതുപോലെ ഇളക്കണം. നമ്മൾ ഈ പൈനാപ്പിൾ വൈനൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലതുപോലെ ഞാനിത് വീണ്ടും ഇളക്കുകയാണ്. രണ്ടാം ദിവസമാണ് ഇത് നല്ലതുപോലെ ഇളക്കി ആ പതയൊക്കെ ഒന്ന് അടങ്ങട്ടെ. വീണ്ടും അത് പതഞ്ഞു കയറും, വീണ്ടും അവിടെ അവിടെ തന്നെ ഇരിക്കട്ടെ. നല്ലതുപോലെ അടച്ചു വെച്ച് അങ്ങനെ നമ്മുടെ മൂന്നാം ദിവസമായിട്ടുണ്ട്. ഇന്ന് ഞാനത് എടുത്ത് നമുക്കിനി അതിനായിട്ട് ഞാൻ രണ്ട് കുപ്പിയൊക്കെ ഉണക്കി വെച്ചിരുന്ന് ഞാനതെല്ലാം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല വീര്യമാക്കി നല്ലതായിട്ട് ഇരിക്കുകയാണ്. നല്ല മണം, തുറന്നപ്പം തന്നെ നല്ല മണമുണ്ട്. അതിൻ്റെ സ്വാദും അത്ര ഇതായിരിക്കും. കാരണം ഇനി നമുക്ക് അതൊന്ന് ഉണങ്ങിയ പാത്രമാണ്, നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഇച്ചിരി സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ വൈൻ ഒന്ന് തെളിഞ്ഞ് വരത്തുള്ളൂ. നല്ലതുപോലെ തെളിഞ്ഞ് വരണം. അതുവരെ നമ്മളിത് അരിച്ചെടുത്തിട്ട് നമ്മൾ ഈ കുക്കറിൽ പൈനാപ്പിളോട് കൂടെ തന്നെയാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. നല്ലതുപോലെ അരിച്ചെടുക്കാം. നല്ലതുപോലെ തുണിയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. കാരണം നല്ലതുപോലെ എങ്ങും ഒരു ഈർപ്പം ഉണ്ടാവരുതേ, അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടുന്നത്, അതാണ്. അപ്പം ഞാൻ അത് പകർന്നു കൊടുക്കുകയാണേ. കാരണം ഇത് നമുക്ക് പകർന്ന് വെക്കണം, കുപ്പികളിലാക്കി വെച്ചെങ്കിൽ മാത്രമേ, ഇനി ഡിസംബർ വരുന്നുണ്ട്, പിന്നുള്ള വർഷങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അത്രയ്ക്കും വീര്യം കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് ദാണ്ടെ ഞാനതൊക്കെ അരിച്ചെടുത്ത് നല്ലതുപോലെ അത് പിന്നെ ഞാൻ ഊറാൻ വെച്ചതിന് ശേഷം ഇപ്പം ഞാൻ കുപ്പിയിലോട്ട് പകർത്തുകയാണേ.
ആ വൈനാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ നിങ്ങൾ വൈൻ ഉണ്ടാക്കണം. കാരണം പൈനാപ്പിളൊക്കെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ പൈനാപ്പിളൊക്കെ മേടിച്ച് വൈൻ ഉണ്ടാക്കി വെച്ചിരുന്നത് ഏറ്റവും സ്വാദിഷ്ടമല്ലേ? നമുക്ക് ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോൾ എടുത്ത് ഉപയോഗിക്കാമല്ലോ. ഇപ്പം ക്രിസ്മസിന് മാത്രമല്ലല്ലോ. അതുകൊണ്ടൊക്കെ ഓക്കെ, നമുക്കൊക്കെ വൈൻ ഉണ്ടാക്കണം. ഇനി നമുക്ക് ഈ വൈൻ നല്ലതുപോലെ കുപ്പി നല്ലതുപോലെ അടച്ച് സുരക്ഷിതമായിട്ട് നമുക്ക് സൂക്ഷിക്കാം. കാരണം ഇത് എപ്പോഴും ഏറെ കയറാത്ത രീതിയിൽ ആയിരിക്കണം നിങ്ങളത് സൂക്ഷിക്കേണ്ടുന്നത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ഇതുവരെ ഈ ചാനലാരും കണ്ടിട്ടില്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, thanks, എല്ലാവർക്കും നന്ദി.